50 മുതൽ 65, 70, 85, 90 വരെ എടുത്തു കൊടുക്കാറുണ്ട്. HF jersey ക്രോസാ, മൂന്നാമത്തെ പ്രസവമാണ്.
25 ലിറ്റർ നമുക്ക് കിട്ടും.
രണ്ടു നേരവും കൂടി കഴിക്കുന്നുള്ളതാണ് ഈ പശുവിൻ്റെ ഉടമസ്ഥൻ പറയുന്നത്. ഈ മടിയും കാമ്പ് നോക്കുമ്പോൾ ഈ പാല് കടിക്കേണ്ട എല്ലാതും ഉണ്ടല്ലോ ഇതിൽ.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും കാമ്പ് എങ്ങനെയുണ്ടോ ഇതെല്ലാം താന്നു, കാമ്പ് ചോർന്നു, നല്ല എല്ലാ ലക്ഷണവും ഉണ്ട്.
താന്നുണ്ടോ, എല്ലാ ലക്ഷണങ്ങളും കാണിക്കുന്നുണ്ട്.
രണ്ട് പല്ല് കിടാരി ഒറിജിനൽ ജേഴ്സി, ഒറിജിനൽ ജേഴ്സി 10 ദിവസം കൊണ്ട് പ്രസവിക്കും.
ഒറിജിനൽ ജേഴ്സിയാണ് കേട്ടോ. നല്ല
ഇങ്ങനത്തെ പൈകളാണ് വീട്ടുകാർക്ക് മേടിച്ച് നിർത്തേണ്ടത്. 1 ലിറ്റർ 2 ലിറ്റർ കുറഞ്ഞോട്ടെ, 2-3 വർഷങ്ങൾ നിർത്താം. മൂന്നാമത്തെ പ്രസവമാണ്, ഒരു 15 ദിവസം പിടിക്കും, 15-20 ദിവസം പിടിക്കും.
അത്യാവശ്യം മടി ഇഷ്ടം പോലെ ഇറങ്ങാറുണ്ട്.
ഇഷ്ടമാതിരി വരും. ഇതെല്ലാം 10-20 ലിറ്റർ പാല് വരും. ചെനയിൽ പശു കൊടുക്കുകയാണെങ്കിൽ കാമ്പിന് ഗ്യാരണ്ടി കൊടുക്കുക.
20 ലിറ്ററിന് മുകളിൽ പാൽശേഷിയുള്ള നല്ല അടിപൊളി ബ്രീഡ് HF പശുക്കൾ മാത്രം നിൽക്കുന്ന ഒരു ഫാമിലാണ് നമ്മൾ നിൽക്കുന്നത്. നമ്മളോടൊപ്പം നമ്മുടെ മണിച്ചേട്ടനുണ്ട്. മണിച്ചേട്ടാ, നമുക്കിപ്പോ പശുക്കൾ മൊത്തത്തിൽ വില കുറഞ്ഞു എന്ന് നിൽക്കുകയാണെന്നുള്ളൊരു സംസാരമുണ്ടല്ലോ, സത്യമാണോ?
ഓ, ഒരു സംസാരമുണ്ട്. വെയിലല്ലേ, നല്ല ചൂടായ കാരണം വില കുറവ് എന്നുള്ളത് ചൂട് ഒരു സംസാരമുണ്ട്.
ഓക്കെ,
നമുക്കൊക്കെ ആ രീതി അനുസരിച്ചിട്ട് ആൾക്കാർ വരുന്ന ആ രീതി അനുസരിച്ച് എടുത്തു കൊടുക്കുക.
നമ്മളെടുത്ത് കൊടുക്കും.
ചൂടാണ് പറയുമ്പോൾ 10 രൂപ കുറവായിട്ട് എടുത്തു കൊടുക്കണം.
ഓക്കെ,
ആ,
ഇതൊക്കെ എങ്ങനെയാ ഇതിന്റെയൊക്കെ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്?
ഇതിൻ്റെയൊക്കെ പിന്നെ 70, 75, 80, 85 വരെയൊക്കെ ഉണ്ട്.
ആ രീതിയിലുള്ള പശുക്കൾ, അതായത് ഒരു 20 ലിറ്റർ നമുക്ക് ഉറപ്പായിട്ടും കിട്ടും,
ആ, ഇത് ധൈര്യത്തിൽ കൊടുക്കുക. ധൈര്യത്തിൽ മാട് ചെനയിൽ കൊണ്ടുപോയാലും പ്രസവിച്ച് കഴിഞ്ഞാൽ ആ പാല് വരും, ഉറപ്പാണ്.
ഉറപ്പാണ്.
എന്താ ഞാൻ മടികാമ്പ് നോക്കി നമ്മുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് പറയുകയാണെ, ചിലപ്പോൾ 1 ലിറ്റർ കൂടാ, 1 ലിറ്റർ കുറയാ, അങ്ങനെയൊക്കെ ഉണ്ടാവാ.
ഓക്കെ, ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് എത്രാമത്തെ ഡെലിവറിയാണ് ഈ പശുക്കൾ?
അത് ഇതെല്ലാം രണ്ടാമത്തെ ഡെലിവറിയാ, രണ്ടാമത്തെയാണ്.
രണ്ടാമത്തെയാണ്. രണ്ടാമത്തെ പശുക്കളാണ് കേട്ടോ നിൽക്കുന്നതെല്ലാം
അത് രണ്ടാമത്തെ, എന്നാ പിടിച്ചത് രണ്ടാമത്തെ, അതും രണ്ടാമത്തെ, എല്ലാം ഒരാഴ്ചക്കുള്ള മാട് പ്രസവിക്കും.
പശുക്കളാണല്ലേ. ഇതിന്റെയൊക്കെ ഒരു സൈസ് മനസ്സിലാക്കണമെന്നുള്ളത് നമ്മുടെ മണിച്ചേട്ടന്റെ ഷോൾഡർ പൊക്കത്തിന് മുകളിൽ നിൽക്കുന്ന പശുക്കളാണ് അല്ലേ.
അതാ
അത്രയും ഹൈറ്റ് ഉള്ള പശുക്കളാണ്, നല്ല ജൈൻ്റ് ആയിട്ടുള്ള പശുക്കളാണ്. നമുക്ക് ഇതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമിലേക്കൊക്കെ പറ്റിയ പശുക്കളല്ലേ, വീടുകാർക്ക്
ഇതെല്ലാം ഫാമുകളിലേക്ക് പറ്റിയ പശുക്കളാണ്. ഇത് വീട്ടുകാർക്ക് പിന്നെ നന്നായി ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വീട്ടുകാർക്കും കുഴപ്പമൊന്നുമില്ല.
ഡീൽ ചെയ്യാമെങ്കിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റും.
ആ നോക്കാം, ഫോമിലാവുമ്പോൾ ഫോമുകാർക്ക് സുഖമായി കറക്കാം. പിന്നെ വലിയ ചെറിയ പശുക്കൾ മേടിക്കുന്നവർക്ക് ചെറിയ പശുക്കളുണ്ടല്ലോ, വീട്ടുകാർക്ക് നല്ല പശു വേണം പറഞ്ഞാൽ കൊണ്ടുപോയി അവരതനുസരിച്ച് നോക്കിയാൽ ഈ പൈകൾക്ക് പാൽ കടിക്കുമല്ലോ.
ഓക്കെ, ശരിക്കും നമുക്ക് എത്ര രൂപയിലാണ് സാധാരണ ചേട്ടൻ പശുക്കളെ എടുത്തു കൊടുക്കുക?
പശു കൊടുക്കുന്നത് പല രീതി 50 മുതൽ 65, 70, 85, 90 വരെ എടുത്തു കൊടുക്കാറുണ്ട്.
ഓക്കെ, അപ്പോൾ ഒരുപാട് കെട്ടുതരമായിട്ട് ടൈപ്പ് ഉണ്ട്.
ഓ, ഇതേമാതിരി ഇനിയിപ്പോൾ ജേഴ്സി പശുക്കളൊക്കെ ഉണ്ട്. അതൊക്കെ 50, 55, 60-ന് താഴെ, 60-ന് മേലെ അങ്ങനെയുള്ള പൈകൾ, രണ്ടാം നീറ്റി പൈകൾ ജേഴ്സി. ഇത് HF ക്രോസുകളാണ്. HF jersey ക്രോസാ, മൂന്നാമത്തെ പ്രസവമാണ്.
മൂന്നാമത്തെ പ്രസവമാണല്ലേ.
മൂന്നാമത്തെ പ്രസവമാണ്.
അത്യാവശ്യം നല്ല മടി കയറിയിട്ടുണ്ട് കേട്ടോ,
നല്ല മാടി ഇന്ന് വൈകിൻ്റെ ഉള്ളിൽ മാട് പ്രസവിക്കും. എങ്ങനെയുണ്ട്? 10 ഒരു പ്രസവം വളരെ സ്മൂത്തായതാണ്.
ഒരു പ്രശ്നവുമില്ല. ആള് വളരെ
10-25 ലിറ്റർ പാല് വരും രണ്ട് നേരവും കൂടി. പാമാരി തിന്നാൻ കൊടുത്താൽ രണ്ട് നേരവും കൂടി കഴിക്കുന്നുള്ളതാണ് ഈ പശുവിൻ്റെ ഉടമസ്ഥൻ പറയുന്നത്.
25 ലിറ്റർ നമുക്ക് കിട്ടും രണ്ടു നേരം കൂടെ.
രണ്ട് നേരം കൂടി കഴിക്കുന്നതാണ് പറയുന്നത്. ഇത് ഈ മടിയും കാമ്പ് നോക്കുമ്പോൾ ഈ പാല് കടിക്കേണ്ട എല്ലാതും ഉണ്ടല്ലോ ഇതിൽ.
ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും കാമ്പ് എങ്ങനെയുണ്ടോ? സൂപ്പർ പശുവാണ്. പക്ഷെ ഇത്തിരി മേപ്പ് കുറവുണ്ട്. മേപ്പ് കുറവുണ്ടെങ്കിൽ പ്രസവിച്ച് കഴിഞ്ഞാൽ മാട് റെഡിയാവും.
റെഡിയാവും. നല്ല അത്യാവശ്യം നല്ല കട്ടിപ്പാൽ തന്നെ കിട്ടും.
ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ മാട് റെഡിയാവും. പാമാരി തിന്നാനൊക്കെ
കാര്യം ജേഴ്സി ആണ് കൂടുതൽ കാണിക്കുന്നത്.
ഇതിൻ്റെ പാല് നല്ല തിക്കൻസ് ഉണ്ടാവും. എച്ചപ്പല്ലല്ലോ. അപ്പോൾ അത് കാരണം പാലൊക്കെ പോയിന്റ് ഉണ്ടാവും.
ഓക്കെ
എന്താ പറഞ്ഞാൽ ഇത് ജേഴ്സി കലവുണ്ട്.
ഓക്കെ, ഇതിപ്പോ എങ്ങനെയാണ് നമുക്ക് ലാസ്റ്റ് ചോദ്യം?
ഇത് ലാസ്റ്റൊക്കെ വിലയൊക്കെ പലതും പറയും. ഇപ്പം വില പറഞ്ഞാൽ ശരിയാകത്തില്ല. എന്താ പറഞ്ഞാൽ റേറ്റ് അവരൊക്കെ റേഞ്ച് പറയുക, അവരൊക്കെ 85 90 ഒക്കെ വില വേണം പറയുന്നുണ്ട്.
എന്നാലൊരു റേഞ്ച് പറയട്ടാ, നിങ്ങള് പറയുന്നുണ്ട്,
അപ്പം നമുക്ക് ആ പാർട്ടിക്ക് വന്ന് ഇഷ്ടപ്പെട്ട അപ്പം നമുക്ക് അതിനനുസരിച്ച് അതാണല്ലോ ശരി.
അതായത് സംസാരിച്ച് എടുത്തു കൊടുക്കും.
അപ്പോൾ പറ്റിയ ആൾക്കാർ കൊണ്ടുപോയാൽ വലിയ തോൽവിയൊന്നും വരില്ല പശു.
അതെ അതെ അതെ,
ഈ മടികാമ്പിൽ തോൽവി വരുമോ? ഇപ്പോൾ അതാ ഇപ്പോൾ നിങ്ങൾക്കും അറിയാലോ, ഈ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ മാട് പ്രസവിക്കും.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല. 100% നമുക്ക് എന്തായാലും ഇത് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ കാണും അല്ലേ? ആ രീതി നിൽക്കുകയാണ്.
ഇതാണ്ടോ, ഇതെല്ലാം താന്നു, കാമ്പ് ചോർന്നു, നല്ല എല്ലാ ലക്ഷണവും ഉണ്ട്.
താന്നുണ്ടോ, എല്ലാ ലക്ഷണങ്ങളും കാണിക്കുന്നുണ്ട്.
അപ്പം അത് കാരണം ഇന്നേക്ക് മാട് പ്രസവിക്കേണ്ട എൻ്റെ ഇതിൽ ഇന്ന് പ്രസവിക്കേണ്ട എല്ലാ ലക്ഷണവും ഉണ്ട്.
ഓക്കെ, അപ്പൊ സാധാരണക്കാർക്ക് വീട്ടുപാർട്ടിക്കൊക്കെ പറ്റിയ ജേഴ്സി പശു ശരിക്കും നമ്മളിപ്പോ മറ്റൊരു കെട്ടുതറയിൽ വന്നിരിക്കുകയാണ് കേട്ടോ.
ഇങ്ങോട്ട് പേര്
അപ്പോൾ ഇവിടെ ഉള്ള ഒരു മീഡിയം റേഞ്ച് അല്ല, സ്റ്റാർട്ടിങ് റേഞ്ചിലുള്ള പശുക്കളാണ്.
രണ്ട് പല്ല് കിടാരി ഒറിജിനൽ ജേഴ്സി, ഒറിജിനൽ ജേഴ്സി 10 ദിവസം കൊണ്ട് പ്രസവിക്കും.
ഒറിജിനൽ ജേഴ്സിയാണ് കേട്ടോ. ഒരു ഒതുങ്ങിയ പശു കേട്ടോ.
ഒതുങ്ങിയ പൈ വീട്ടുകാർക്ക് പറ്റിയതാ വേണ്ട, നല്ല കൈകാര്യം ചെയ്ത് നല്ല കിടാരി എങ്ങനെയുണ്ട്?
സ്ത്രീകൾക്കും കുട്ടികൾക്കും ഒക്കെ കൈകാര്യം ചെയ്യാം. തൊടുവ പിടിക്കുമ്പോൾ ഒരു പ്രശ്നവും ഇല്ല, ശാന്തശീലനാണ്.
ഇങ്ങനത്തെ പൈകളാണ് വീട്ടുകാർക്ക് മേടിച്ച് നിർത്തേണ്ടത്. 1 ലിറ്റർ 2 ലിറ്റർ കുറഞ്ഞോട്ടെ, 2-3 വർഷങ്ങൾ നിർത്താം. 2-3 വർഷം വീട്ടിൽ പ്രസവിച്ച് നിർത്താം.
അതായത് കന്നി ഇതേപോലെ നല്ല സ്വഭാവമുള്ള പെരുമാറ്റമുള്ള പശുക്കളെ എടുക്കുക.
നല്ല നല്ല പെരുമാറ്റ മര്യാദ വിലപ്പാകത്തിലൊക്കെ നമുക്ക് മേടിക്കാമല്ലോ.
ഓക്കെ,
ഇങ്ങനത്തെയൊക്കെ ഇപ്പോൾ 75 വേണം 85 വേണം അങ്ങനെയൊന്നും കൊടുക്കണ്ടല്ലോ. അപ്പോൾ പാല് 1 ലിറ്റർ 2 ലിറ്റർ കുറവാണെങ്കിലും ഇങ്ങനത്തെ പശുക്കൾ മേടിച്ച് വീടുകൾ നിർത്താം.
അതായത് നമ്മളെ സ്കീമിലേക്കും ഒക്കെ പറ്റിയ പശുവാണ്.
പറ്റിയ പശുവാണ്.
നമുക്ക് എന്നാലും ഇതിന്റെ ഒരു ചോദ്യം എങ്ങനെയാണ് കേട്ടോ?
ഇത് ചോദ്യമൊക്കെ അയാളൊക്കെ 65 വേണമെന്നൊക്കെ പറയുന്നുണ്ട്.
ഓക്കെ,
നമുക്കത് അവർ വരട്ടെ,
പാർട്ടി വരുമ്പോൾ അതനുസരിച്ച് നമ്മൾ കുറയും, കുറഞ്ഞിരിക്കും.
ആ 60 താഴെയൊക്കെ വരും, കുറയും. അതൊക്കെ കുറഞ്ഞ് 75 വില പറയട്ടെ, 65 പറയട്ടെ, നമ്മൾ അതിൻ്റെ രീതി അനുസരിച്ച് ആൾക്കാർക്ക് പശു ഇഷ്ടപ്പെടണം.
അതെ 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 അതെ.
ഇഷ്ടപ്പെട്ടാലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഇന്ന വിലയാണ് ഇന്ന വിലയാണ് നമ്മൾ വെറുതെ ചാനലിൽ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടല്ലോ? ഒരു കാര്യമില്ല. അത്ര വില ഇത്ര വില പറഞ്ഞുകൊണ്ട് കാര്യമില്ല. പശു ഇഷ്ടപ്പെട്ടാൽ പശുവിൻ്റേതായ വിലപ്പാകും അനുസരിച്ച് പശു എടുത്തു കൊടുക്കുക.
ഇതിപ്പോ ഇനി എത്ര ദിവസം കൂടെ ഉണ്ടാവും?
ഒരു 10 ദിവസം പിടിക്കും.
10 ദിവസത്തിനുള്ളിൽ പ്രസവമുണ്ട്.
10 ദിവസത്തിനുള്ളിൽ പ്രസവിക്കും.
ഓ,
നല്ല കാമ്പ് പടി, നല്ല സ്വഭാവമുണ്ടല്ലേ. ഇതാ ഇതേമാതിരി സ്വഭാവ രീതിയിലുള്ള ഏത് പശുക്കളാണ് കടിക്കുക?
കന്നിയിൽ ഇച്ചിരി പ്രശ്നമാണ് സാധാരണ.
ആ പ്രശ്നമാണ്, അതാ പറയുന്നത്. അപ്പം ഇങ്ങനത്തെ പശുക്കളൊക്കെയാണ് നാട്ടുകാർക്ക് വേണ്ടത് പറയാണ്.
അപ്പോൾ ഒരു HF Jersey cross, majority Jersey തന്നെ അല്ലേ?
ജേഴ്സി ക്രോസാണ്.
ജേഴ്സി ക്രോസ് ആണ്.
അതായത് നിറം മാത്രം പാണ്ടി നിർത്തുന്നേ ഉള്ളൂ. ജേഴ്സി ക്രോസാണ്. അതായത് നമ്മുടെ കാടുകളിൽ മേയിഞ്ഞ് നടക്കുന്ന പയ്യ, കാടുകളിൽ വീട്ടു പശുക്കളാണ്.
ഓക്കെ, അതായത് വീട്ടു പശുക്കളാണ്.
15 ലിറ്ററിൻ്റെ താഴെ പാല് വരും.
15 ലിറ്റർ.
10-15 ലിറ്ററിൻ്റെ 15.
ഇതിപ്പോ എത്രാമത്തെ ഡെലിവറി? ഇത് രണ്ടാമത്തെയാണ് കേട്ടോ.
ഇത് രണ്ടാമത്തെ ഡെലിവറിയാണ്. ഇന്നൊക്കെ
പശു ഒരു ഒതുങ്ങിയൊരു പശുവാണ് നമുക്ക്.
വലിയ പശുവല്ല, ഒതുങ്ങി വീട്ടുകാർക്ക് പറ്റിയ പശുവാണ്.
അതെ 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 അതെ.
ഇതൊക്കെ ലോണുകാർക്ക് പറ്റിയ പശുവാണ്. വിലപ്പാകത്തിനനുസരിച്ചുണ്ടാവും.
അതായത് നമുക്ക് എന്ത് റേഞ്ചിൽ കിട്ടും?
ഇതൊക്കെ 10-60 റുപ്യ താഴെ മേടിക്കാം.
60 രൂപ ആ റേഞ്ച് നമുക്ക് ഒതുങ്ങി കിട്ടും.
എൻ്റെ ആ താഴെയെല്ലാം മേടിക്കാം. വിലയൊക്കെ 65 70 വില പറയും. അതൊക്കെ നമ്മൾ സംസാരിച്ചിട്ട് ലോണുകാർ വരികയാണെങ്കിലും വീട്ടുകാർ വരികയാണെങ്കിലും ആ രീതിയിൽ ഈ പയ്യ എടുത്ത് കൊടുക്കാം.
ഓക്കെ, ഇത് പ്രസവിച്ചതല്ലേ പറഞ്ഞത്?
ഇത് പ്രസവിച്ച പയ്യ പശുക്കുട്ടിയാണ്.
എന്ത് കുട്ടിയായിരുന്നു? പശുക്കുട്ടിയാണല്ലേ?
അത് ഇതേ നിറത്തിലുള്ള കരിക്കപ്പാണ്ടി പശുക്കുട്ടിയാണ്.
ഓക്കെ ഓക്കെ, നല്ല അടിപൊളി ഒരു വൃത്തിയുള്ളൊരു പശു കേട്ടോ.
ആ വൃത്തിയുള്ള പയ്യ, നല്ല മടിയും കാമ്പും കണ്ടോ, നല്ല ബലവും ഉണ്ടാകില്ല. പെണ്ണുങ്ങൾക്കോ ആർക്ക് വേണമെങ്കിൽ കറക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ,
ഇതത് മൂന്നാമത്തെ പയ്യ, മൂന്നാമത്തെ പ്രസവമാണ്.
മൂന്നാം പ്രകാരമാണല്ലേ?
മൂന്നാമത്തെ പ്രസവമാണ്. ഒരു 15 ദിവസം പിടിക്കും, 15-20 ദിവസം പിടിക്കും.
അത്യാവശ്യം മടി ഇഷ്ടം പോലെ ഇറങ്ങാറുണ്ട്.
ഇഷ്ടമാതിരി വരും. ഇതെല്ലാം 10-20 ലിറ്റർ പാൽ വരും. ഒരു 18 ലിറ്റർ പാൽ കുറയേയില്ല.
20 ലിറ്റർ.
പക്ഷേ ഒരു 10-20 ദിവസം നോക്കണം, നോക്കണല്ലേ.
അതെ അതെ അതെ.
മാട് നല്ല മടിത്തോലും നല്ല കാമ്പ് മടിയാണ്. മൂന്നാമത്തെ പ്രസവം HF ക്രോസാ. ഇങ്ങനത്തെയൊക്കെ മേടിച്ച് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ നോക്കിയാൽ നമുക്ക് നല്ല വെൽവെറ്റ് കടിക്കും. ഇങ്ങനത്തെയൊക്കെ
ഇതിപ്പം വീട്ടുകാർക്കും അതുപോലെ തന്നെ ഫാമിലിക്കും രണ്ടിലും പറ്റുന്ന തരത്തിലുള്ള.
എല്ലാവർക്കും വരും. ഫോമിലേക്ക് വീട്ടുകാർക്കും ഒക്കെ പറ്റുന്ന പയ്യ.
ഇത് എത്ര രൂപയ്ക്ക് തീരും ചേട്ടാ? ഇത്
ഈ ഇത് തീരും പറഞ്ഞിട്ട് ഇപ്പം മടിയായിട്ടില്ല. അത് വിലയൊക്കെ അവർ വിലയൊക്കെ പലതും പറയും.
മടിയും കൂടെ ആവുമ്പോഴേ അതിൻ്റെ ആ ഒരു പ്രൗഢി വരത്തുള്ളൂ.
അതെ അതെ. ആ മാടൊക്കെ വലിപ്പമുള്ള പയ്യതാ, അനങ്ങില്ല, നല്ല ആരോഗ്യമുള്ള പയ്യാണ്.
അതെ അതെ അതെ, നല്ല ആരോഗ്യമുള്ള പശുവാണ്.
ഇപ്പം വില അതിനെ നമ്മൾ പാർട്ടികൾക്ക് മടിയായിട്ടില്ല എന്ന് പറയും.
ആ അതെ അതെ.
പാർട്ടിക്കാരുടെ വില പറയും, ഈ മടിയുള്ളത് വില പറയണോ ചോദിക്കും. അപ്പോൾ അവർ വരട്ടെ, വന്നിട്ട് നമുക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നാൽ എന്തായാലും 10-65 ഉറുപ്പിന് മേലെ കൊടുക്കാൻ തരില്ല.
എന്നാലും ഒന്ന് ഉദ്ദേശിക്കുന്ന ഒരു വില 65 രൂപ ഏറ്റവും കുറഞ്ഞ മേടിക്കാൻ കൊടുക്കേണ്ടി വരും.
ആ ഏറ്റവും കൂടുതൽ കൊടുക്കാൻ മടിയായ അതിന് കൂടുതൽ വില പറയും.
മടി ഇഷ്ടം പോലെ ഉള്ളത് അതായത് പിടിച്ച് കാണിച്ചു തന്നു, അത്രയും കയറാനുണ്ട്.
ആ അതാണ് ഇതാണ്ടോ ഇതാ. അപ്പോൾ അത് കാരണം ഇപ്പം നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ട് അവർ 10 വീട്ടുകാരാണേ, അവർ നോക്കിയിട്ട് പ്രസവിച്ചിട്ട് കൊടുക്കുമ്പോൾ നല്ല വില കടിക്കും.
ഓക്കെ
അപ്പോൾ അവർക്ക് വരികയാണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ടാൽ അതിൻ്റെ രീതി കൊടുക്കാം കേട്ടോളേ.
ഓക്കെ, ഇവിടെ ശരിക്കും പറഞ്ഞാൽ ജേഴ്സി മാത്രമല്ല HFൽ എല്ലാം ഉണ്ട്.
ആ ജേഴ്സി HF ക്രോസും ഒക്കെ ഉണ്ട്.
പക്ഷെ മെജോറിറ്റി ഇവിടെ കൂടുതൽ ജേഴ്സി തന്നെയാണ് അല്ലേ?
ഇതാണ്ടോ, ആ കൂടുതലുണ്ടോ, ഇതാ എന്താ ഫസ്റ്റിലെ പ്രസവമാണ്.
ഇത് കന്നിയാണല്ലേ?
ഇത് കന്നിയാണ്, HF ക്രോസാ. ഒരു 10-20 ദിവസം പിടിക്കും. നല്ല വലിയ പൈക്കുട്ടിയാണ്, ഫസ്റ്റിലെയാണ്.
അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്.
ആ ആ അതെ, നല്ല ഒരു 15 ദിവസം പിടിക്കും.
നമ്മുടെ മണിച്ചേട്ടനെക്കാളും പൊക്കമുണ്ട് ഏകദേശം.
ഇങ്ങനത്തെയൊക്കെ കൊണ്ടുപോകണം.
മണിച്ചേട്ടൻ കുറച്ചുകൂടെ അടുത്തൊന്ന് നിന്നേ.
ഇതാ ഇതാ ഉണ്ടല്ലേ ഇതാ.
ആണോ? അതേ, മണിച്ചേട്ടനെ താണ്ടി പൊക്കം വരുന്നുണ്ട് കേട്ടോ.
ആ നല്ല പൊക്കവും ബലവും ഉണ്ട്. 2 പല്ലേ ആയിട്ടുള്ളൂ, 4 പല്ലേ ആയിട്ടില്ല.
ഓക്കെ, ഇതെങ്ങനെയായിരിക്കും ചോദ്യം?
ഇത് ചോദ്യമൊക്കെ അയാൾ വില പറയും 85 ചോദിക്കും.
ആ റേഞ്ചൊക്കെ ചോദിക്കും, അത്
നമ്മൾ മേടിക്കുമ്പോൾ അതിനനുസരിച്ച് മേടിക്കുക. അത്രയൊന്നും കൊടുക്കണ്ട, ഇത് അത്രയൊന്നും കൊടുക്കണ്ട.
മേടിച്ചു കൊടുക്കും. പാല് നമുക്കൊരു 17 18 എന്തായാലും കിട്ടത്തില്ലേ?
പാലിത് ഫസ്റ്റിലെയാണ്, നമ്മൾ ഗ്യാരണ്ടി ഒന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല, കന്നി ആയതുകൊണ്ട് നമുക്ക് ഒരിക്കലും പറയാം.
പറ്റില്ല കന്നിയായതുകൊണ്ട് വെറുതെ അത്രയാണ് ഇത്ര വില പിന്നെ കറന്ന് കാണാം, അതൊന്നും കാണാൻ പറ്റില്ല.
അല്ലെ പിന്നെ കറന്ന് കാണണം നമ്മൾ.
പയ്യ ആർക്കും ഇഷ്ടപ്പെടും.
അതെ അതെ, നല്ല ഹൈറ്റും വെയിറ്റും ഉള്ള നല്ല ആരോഗ്യമുള്ള നല്ല ഒത്തിരി പശുവാണ്.
വിലയൊക്കെ നമുക്ക് അവർ വില എത്രയോ പറഞ്ഞോട്ടെ, നമുക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട അത് മേടിച്ചു കൊടുക്കാം കേട്ടോളേ.
ഓക്കെ ഓക്കെ,
ഓക്കെ, ഇത് ഫസ്റ്റിലെ പ്രസവമാണ്.
കന്നിയാണ്, രണ്ട് പല്ല് കിടായ ഒരു ഒതുങ്ങിയൊരു പശു, വീട്ടുപാർട്ടിക്കൊക്കെ പറ്റിയ പശു എന്ന് പറയാം അല്ലേ?
കന്നി 2 പല്ല് കിടാരിയ. പറ്റിയ പശു പ്രസവിച്ച പയ്യാണ്.
പ്രസവിച്ചാണ്. എന്ത് കുട്ടിയാണ്?
പ്രസവിച്ചത് പശുക്കുട്ടിയാണ്.
പശുക്കുട്ടി.
പശുക്കുട്ടി ഇന്നേക്ക് 3 ദിവസമായി പ്രസവിച്ചിട്ട്.
ഓക്കെ,
ഒരു കാലത്തൊരു 7 ലിറ്ററൊക്കെ വരും. കാലത്ത് 7 ലിറ്റർ, ഉച്ചയ്ക്ക് ഒരു 5
7 ലിറ്റർ. അപ്പോൾ ഒരു 10 ദിവസത്തിനുള്ളിൽ അത്യാവശ്യം ഒരു 15-ന് താഴെ
10-12 ലിറ്റർ പാല് കടിക്കും 2 നേരവും കൂടി.
രണ്ടു കൊല്ലം നമുക്ക് ഉറപ്പായിട്ട് കിട്ടും.
2 നേരം കൂടി. ഒരു മര്യാദ വില പകുതി ഒരു വീട്ടുകാർക്ക് മേടിച്ചു കൊടുക്കുക.
ശരിക്കും ഇവിടെ എത്ര പശുക്കളുണ്ടാവും നമ്മുടെ?
ഇവിടെ ഒരു 10-15 എണ്ണം ഉണ്ട്.
എപ്പോഴും 15ഓളം ഒരു മീഡിയം റേഞ്ചിലുള്ള പശുക്കളുണ്ടാവും.
15 20 എണ്ണം മീഡിയം, അതായത് നമ്മുടെ നാട്ടിലെ പാലക്കാട് ജില്ലയിലെ പശുക്കൾ, അതായത് മീഡിയം റേഞ്ചിലുള്ള പൈക്കളാണ്.
ഓക്കെ, അതായത് കുടികളിൽ നിന്ന് കളക്ട് ചെയ്ത് വെക്കുന്നതാണ്.
കൂടി ചെയ്ത് കറക്റ്റ് ചെയ്ത് വെക്കുന്നതാണ് നമ്മുടെ വീട്ടുകാർക്ക് പറ്റിയ പൈക്കളാണ് ഞാൻ ഇപ്പോൾ വന്ന സ്ഥലങ്ങളിൽ ഇരിക്കുന്നത്.
ഓക്കെ, ഇതെങ്ങനെയാ ചോദ്യം നമ്മുടെ?
ഇത് ചോദ്യമൊക്കെ 60-ൻ്റെ മേലെയൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ,
നമ്മതാ അവർ വരട്ടെ, പാർട്ടിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്താ വേണ്ടത് ചെയ്യാം.
അത് നമുക്ക് സ്റ്റാർട്ടിങ് റേഞ്ചിൽ കിട്ടുമോ? ഒരു 50 55 ആ റേഞ്ചിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റില്ലേ?
ഓ അവർ വരട്ടെ, വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പശു അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ആ രീതി അനുസരിച്ച് മേടിച്ച് കൊടുക്കാമെന്ന്.
ഓക്കെ,
രണ്ടാം പൈ ജേഴ്സിയാണ്.
ആ ഒരു Jersey HF cross ആണ് കേട്ടോ.
jersey HF cross രണ്ടായി.
പക്ഷെ എന്നാലും മെജോറിറ്റി ജേഴ്സി തന്നെ അല്ലേ?
അതാ ജേഴ്സി തന്നെയാണ്. എന്താ നല്ല മടി വരും. ഇതൊക്കെ 15 ലിറ്റർ പാല് സുഖമായിക്കോട്ടെ. ഒരു 15 ദിവസം പിടിക്കും പ്രസവിക്കാൻ.
15 ദിവസം തൊടുവോ പിടിക്കുകയോ ഒന്നും ഒരു പ്രശ്നവുമില്ല.
അത് ഒന്നുമില്ല. അതിൻ്റേതായ വിലപ്പാവ് അനുസരിച്ച് മേടിച്ച് കൊടുക്കുക. ഇപ്പോൾ ഈ പശു അവർക്കോട് നോക്കുകയാണെങ്കിൽ, നോക്കി 10 ദിവസം കഴിഞ്ഞ് പ്രസവിക്കുകയാണെങ്കിൽ അവർക്ക് വില കുറവായിട്ട് എടുത്തു കൊടുക്കുക.
എത്ര രൂപ നമുക്ക് തരും?
വില എത്ര പറഞ്ഞിട്ട് ഇപ്പം നമ്മളിപ്പോൾ ചാനലിൽ കണ്ടു, അവർ വരുമ്പോഴേക്ക് ഈ പശു ഇല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, വില എത്രയെന്ന് അയാൾക്ക് 60-ന് മേലെ വേണം പറയുന്നുണ്ട്.
ഓക്കെ
നമ്മൾ പാർട്ടി പറയുന്നുണ്ട്. നമുക്കതിൻ്റെ പശു ഇഷ്ടപ്പെട്ട വരുന്നവർക്ക് ഇഷ്ടപ്പെട്ട് കൊടുത്താൽ അതിൻ്റെ ഇത് കൊടുക്കും.
ഓക്കെ,
നമുക്ക് പാമാരി വേണ്ട.
അപ്പോൾ നല്ലൊരു സുന്ദരി ഒരു ജേഴ്സി പശു കേട്ടോ.
രണ്ടായിരത്തി പയ്യ ജേഴ്സി രണ്ടായിരത്തി പയ്യ പ്രസവിച്ച പയ്യാണ്.
രണ്ടാം പ്രസവമാണ്, പ്രസവിച്ചതാണ് കേട്ടോ.
പ്രസവിച്ചത് അതും പശുക്കുട്ടിയാണ്.
പശുക്കുട്ടിയാണ്.
ഇതാണ്ടോ, ഇതൊക്കെ കാടുകളിൽ മേയാൻ വിട്ട പയ്യാളാണ്.
ആഹാ, അതെ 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 അതെ, നല്ല ഹെൽത്തി ആണ് കേട്ടോ.
ഏത് കാലാവസ്ഥയ്ക്കും പറ്റിയ പയ്യാണ്. അതായത് നല്ല കാൽസ്യം ഒരു കുറവ് വരില്ല. എത്ര ലോങ് കൊണ്ടുപോയാലും എവിടെ പോയാലും മേയും, എന്ത് തിന്നും, എല്ലാം ചെയ്യും.
ഇതിപ്പം എത്ര ലിറ്റർ വരെ കിട്ടാണ് സാധ്യത?
ഇത് പാലോ, പാല് ഇത് 15 ലിറ്റർ താഴെ വരത്തുള്ളൂ.
ആ, 15 ലിറ്റർ താഴെ.
താഴെ വരത്തുള്ളൂ. നമ്മൾ വെറുതെ അത് ഇത് പറഞ്ഞ് വീട്ടു പാർട്ടിക്ക് അത്രയൊക്കെ വരുള്ളൂ.
അത് നമുക്കൊരു വീട്ടു പാർട്ടിക്കൊക്കെ ആ രീതി കൊണ്ട് നിർത്തി. ഓക്കെ ഓക്കെ,
വിലയൊക്കെ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് പാമാരി കൊടുക്കാം.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും അവർക്ക്.
അതായത് ഏകദേശം ഒരു 55
55 60-ന് താഴെ ആ റേഞ്ചിലൊക്കെ നമുക്ക്.
ആ റേഞ്ച് നമുക്ക് കൂടി വാങ്ങാൻ കഴിയുന്നൊരു പശു കേട്ടോ.
അപ്പം അതാണ് വീട്ടുകാർക്ക് പറ്റിയ പയ്യ, രണ്ടാം നീറ്റ് പയ്യ.
രണ്ടാമത് അപ്പോൾ ഒരു പ്രസവിച്ചിട്ട് ഇപ്പം എത്ര ദിവസമായി?
അത് ഇത് പ്രസവിച്ചിട്ട് നിനക്ക് 2 ദിവസമായി.
2 ദിവസമായിട്ടുള്ളൂ അല്ലേ?
ഇതാണ് നീര് കണ്ടോ, നീര് കണ്ടോ?
ആ പശുക്കുട്ടിയാണ്, 2 ദിവസമായിട്ടുള്ളൂ. നല്ല ഐശ്വര്യമുള്ളൊരു പശുവാണ്.
നല്ല ഐശ്വര്യമുള്ളത് രണ്ടാം നീറ്റാ.
അപ്പോൾ നമ്മുടെ മണിച്ചേട്ടൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യാം. മറ്റൊരു എപ്പിസോഡോട് വീണ്ടും കാണുന്നവരെ.